നമ്മുടെ ഇത് പേരെന്താ?
രമേശ്.
രമേശ്. രമേശ് ആരാ? ഇതാണ് രമേശ് ലോട്ടറി. ഇതാണ് രമേശ് ലോട്ടറി. അപ്പോൾ ലോട്ടറി എല്ലാവരും വാങ്ങുക. ദിനേശിന്റെ ലോട്ടറി എല്ലാവരും വാങ്ങുക. ആ ഒരു പാവപ്പെട്ട ഒരു പയ്യാണ്. അത് ജാസ്തിയൊന്നുമില്ല. കാരണം ഇപ്പൊ കൊണ്ടോട്ടി ലോട്ടറി ഇല്ലേ? ലോട്ടറി, ആ ലോട്ടറി വെച്ച് ജീവിക്കുന്ന ആളാണ്. മരുന്ന് എത്ര വില?
40.
400-ഓ?
40, 40.
ആ മരുന്ന് 40 റുപ്യ.
40 റുപ്യ.
ആ, അപ്പോൾ ആരെങ്കിലും മരുന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിനേശിനെ ബന്ധപ്പെടുക. ഓനിക്ക് പൈസ ഇട്ട് കൊടുക്കുക. നമ്മുടെ ദിനേശാണ് ഇത്. നമ്മുടെ ലോട്ടറിയാണ്, ലോട്ടറി കച്ചവടമാണ് ദിനേശിനുള്ളത്. ഇതുകൊണ്ട് ലോട്ടറിയാണ്. അപ്പോൾ എത്ര? ഒന്നിന് 40 റുപ്യ വില. ഒന്നിന് 40 റുപ്യാണ് വില. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങുക. അതെ, അപ്പോൾ ഞാൻ ദിനേശിന്റെ അടുത്ത് ഒരു ബാറ്ററി വാങ്ങുന്നുണ്ട്, ലോട്ടറി വാങ്ങുന്നുണ്ട്. ദിനേശ, ഒരു ലോട്ടറി അടിക്കാം. എന്താ ദിനേശ്, ഒരു ലോട്ടറി വാങ്ങിക്കണം. ഞാൻ പാവാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അടിച്ചാൽ കാര്യമായില്ലേ? അപ്പോൾ ദിനേശ് ലോട്ടറി ഇരിക്കണം. ഞാൻ ലോട്ടറി വാങ്ങിയിട്ടുണ്ട് ദിനേശിന്റെ അടുത്ത് നിന്ന്. അപ്പോൾ 40 റുപ്യ ലോട്ടറി വാങ്ങിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വെള്ളത്തമർത്ത് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ കൊണ്ടോട്ടി വെച്ച് കണ്ട്, കൊണ്ടോട്ടി ഞാനൊരു നമ്മുടെ ഹോട്ടലിൽ, ഒരു ഹോട്ടലിന്റെ അടുത്താണ് ഉള്ളത്. അതാണ് നമ്മുടെ ഹോട്ടലിന്റെ അടുത്ത്. എന്താ ഹോട്ടലിന്റെ പേര്? അപ്പോൾ ഇവിടെ അമാറ് ഹോട്ടലിന്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ ഇതുപോലത്തെ പാവപ്പെട്ട ദിനേശിനെ നിങ്ങൾ കൈ ഒയ്യരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ദിനേശിനെ നിങ്ങൾ ആരും കൈ ഒയ്യരുത്. അതാണ് ദിനേശ് ഇരിക്കണം. അപ്പോൾ ദിനേശ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞോ.
ലോട്ടറിക്ക് സഹായിക്കാം.
പറഞ്ഞോ.
ലോട്ടറി സഹായിക്കാം. അത് മാത്രം സമയമായി, ഇതുവരെ പോകാൻ സമയമായി.
ആ, അപ്പോൾ ദിനേശിക്ക് പെരെ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ദിനേശ് ഞാൻ ഓർഡർ ഇട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് എല്ലാവരും കാണുക. ദിനേശാണ്. ഓക്കെ.